ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ സാധനങ്ങൾക്കും അവരുടെ കമ്പനികളാണ് വിലയിടുന്നത്. 5 രൂപ വിലയുള്ളൊരു മരുന്നിന് അത് 500 രൂപ MRP ഇട്ടാലും 250 രൂപയ്ക്ക് മെഡിക്കൽ സ്റ്റോറിൽ കൊടുത്താലും 500 രൂപയ്ക്ക് നമ്മൾ വാങ്ങിക്കണം. അവർ വിലയിടുന്നത് അവർ തീരുമാനിക്കുന്നു. ഏത് ഉൽപ്പന്നത്തിനും കമ്പനിക്കാരനാണ് തീരുമാനിക്കുന്നത്. വളരെ ആസൂത്രിതമായ ഒരു നീക്കമാണിത്. അത് മരുന്നിന് മാത്രമല്ല, മുളകായാലും മല്ലിയായാലും മറ്റ് സാധനങ്ങളായാലും കമ്പനിക്കാരനാണ് വില തീരുമാനിക്കുന്നത്. അതായത് ഉൽപ്പാദിപ്പിക്കുന്ന മറ്റൊരു വിഭാഗമുണ്ട്, കൃഷിക്കാർ. കൃഷിക്കാർ തങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന സാധനത്തിന് വിലയിടാൻ അവർക്ക് അധികാരമില്ല. ഒരു വാഴക്കൊല വെട്ടിയാൽ അത് എത്ര രൂപയ്ക്ക് എടുക്കുമെന്ന് ആ വാഴക്കൊലയുടെ ഉടമസ്ഥൻ തീരുമാനിക്കില്ല, അവന് അധികാരമില്ല. അത് കടക്കാരനോട് ചോദിക്കും, എന്ത് വിലയ്ക്കാണ് നിങ്ങൾ എടുക്കുന്നതെന്ന് ചോദിക്കും. പച്ചക്കറി ആയാലും കുരുമുളകായാലും ഏലക്കായാലും തേങ്ങയായാലും എന്ത് സാധനവും ഉൽപ്പാദിപ്പിക്കുന്ന കൃഷിക്കാരന് അതിനൊരു വിലയിടാൻ അധികാരമില്ല. പകരം അത് ഇടനിലക്കാരാണ് വിലയിടുന്നതും വലിയ വിലയ്ക്ക് അത് പൊതുജനങ്ങളുടെ കയ്യിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. ഇതിന് പരിഹാരം കാണാൻ വേണ്ടി സർക്കാർ ചില ക്രമീകരണങ്ങളൊക്കെ ചെയ്തു. പക്ഷേ ആ ചെയ്ത അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാരൊക്കെ വലിയ ശമ്പളം മേടിച്ച് സ്റ്റേറ്റുകാരിൽ സഞ്ചരിക്കുന്നതല്ലാതെ ഈ കൃഷിക്കാർക്ക് ന്യായമായൊരു വില ലഭിക്കുന്നൊരു ക്രമീകരണം ഇല്ല. ഇന്നത്തെ ടെലിവിഷൻ വാർത്തയിലെ മറയൂർ കാന്തല്ലൂരിലെ കൃഷിക്കാരുടെ ചില സങ്കടങ്ങൾ കാണാനിടയായി. അത് ഞാനൊരു ഫുൾ വീഡിയോ ആയിട്ട് യൂട്യൂബിൽ ഇടുന്നുണ്ട്. അതുകൊണ്ട് അതെല്ലാവരും ഒന്ന് കാണാനായിട്ട് പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുന്നത്.